മാസങ്ങൾ കടന്നുപോയി. മൂന്ന് പേരും നല്ലപോലെ കളിച്ചു നടന്നു.
ആനപ്പാപ്പാൻ.
ഒരു ദിവസം.
ആനപ്പാപ്പാനാണ് ആനപ്പാപ്പാൻ. അയ്യോ, അതാ ആനയുടെ തല കുത്താൻ എടുത്ത് കളയണോ.
ഞങ്ങൾ എവിടെയുണ്ടമ്മേ?
മക്കളെ, ഭക്ഷണത്തിന് സമയമായി.
ഉം, ഇന്നത്തെ സൂപ്പിന് എന്തൊരു രുചിയാണെന്നറിയോ?
മക്കളെ, ഒരു കാര്യം പറയാം. നിങ്ങൾ എല്ലാവരും വളർന്നു. ഇനി ഓരോരുത്തരും താമസിക്കാൻ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കണം. നിങ്ങളുടെ അച്ഛൻ നല്ല ബലമുള്ളൊരു വീടാ ഉണ്ടാക്കിയിരിക്കുന്നത്.
അയ്യോ, ആനേന്റെ കൊമ്പ് എവിടെ?
ഇതുപോലെയുള്ള വീടുകൾ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
എവിടെ കൊമ്പാ? കൊമ്പനാനയ്ക്ക് കൊമ്പില്ല.
പക്ഷെ ഞങ്ങൾ എങ്ങനെ വീടുണ്ടാക്കുക?
കൊമ്പനാനയ്ക്ക് കൊമ്പില്ല.
അതിനുവേണ്ട പണം ഞാൻ തരാം. തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്.
ആ.
ആലോചിക്ക്. രാവിലെ ഞാൻ നിങ്ങൾക്ക് പണം തരാം. നിങ്ങൾ സ്വന്തമായി ജീവിച്ച് പഠിക്കണം.
ശരി അമ്മേ.
എന്ത്? ആരാ പറഞ്ഞു? ആമി പറഞ്ഞ ആനക്കാണ്ട് വിശക്കുവോ? എങ്ങനെ? അയ്യോ, ഒന്ന് ഇല്ല ഇല്ല, പഴമൊന്നും തരാൻ പറ്റൂല. എൻ്റെ ഒരു ആന. ആ ആ ആരാണ് പഴം എടുക്കണത്? എങ്ങിട്ട് എടുക്കരുത്, എന്റെ പഴം എടുക്കരുത്. ഏ, ആനയാണോ തിന്നുക, ആമിയാണോ തിന്നുക? ഏ, എങ്ങനെ തിന്നുക ആന? ഒന്ന് കാണിച്ചിട്ട്. ഉം. ആരടാ എൻ്റെ പഴം എടുത്തത്? എന്തിന്? ഏ, ആനപ്പ തിന്നു ആമീൻ്റെ പഴം. ആ ആ ആ തിന്നാ കുന്താണ് നോക്കുകയാണ് തിന്നുണ്ടോന്ന്. അത് ഡോ ടോയാണ് ആമിയെ, അത് തിന്നൂല, അത് തിന്നൂല. ഉം. കൽപ്പാ ആന ആന ആനേൻ്റെ പഴം ആമി തിന്നു. ആനേൻ്റെ പഴം ആമി തിന്നു. ഏ? ആ, ചവിട്ടല്ലേ ആമീനെ, ചവിട്ടല്ലേ. ഓ, കള്ളി കള്ളി കള്ളി, കുഞ്ഞിക്കള്ളി കുഞ്ഞിക്കള്ളി, ഇതാ കുഞ്ഞിക്കള്ളി, ഇതാ പഴം തിന്നാണ്.